ഒരുപാട് കുടുംബങ്ങൾ ഒരു മനുഷ്യന് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന സാഹചര്യങ്ങൾ അറിയോ? അതൊരു വ്യക്തിയുടെ അവയവം മറ്റൊരു വ്യക്തിയുടെ ജീവനായി മാറുമ്പോഴാണ്. എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ ഈ മനോഹരമായ ലോകം കാണുമ്പം, എൻ്റെ കാഴ്ച അതിസുന്ദരമായ എയ്റ്റ് കെ ക്ലാരിറ്റി ലോകത്തെ കാണുമ്പം, ഞാൻ പലപ്പോഴും എൻ്റെ കോർണിയയുടെ ആ ചെറിയ ഭാഗം സമ്മാനിച്ച എവിടെയോ ഉള്ള ഒരു മനുഷ്യനെക്കുറിച്ച് ഓർത്തു പോവാറുണ്ട്. അറിയാതെ ആ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിച്ചു പോവാറുണ്ട്. അതുപോലെ ഒരുപാട് മനുഷ്യരുടെ ജീവനായി മാറാൻ അവസരം ലഭിച്ച ഒരു മനുഷ്യന് വേണ്ടി എത്രയെത്ര പ്രാർത്ഥന ഉണ്ടോയെന്ന് ആലോചിച്ച് നോക്കും. ഇന്ന് ഈ ദിവസം കേരളം അഭിമാനത്തോടെ നോക്കുന്നൊരു മുഹൂർത്തമാണ്. ഐ.